പെരുന്നാൾ അതൊരു വിശ്വാസിയുടെ ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന നിമിഷമാണ്. എന്നാൽ അന്ന് മാത്രം ചെയ്യാൻ പറ്റുന്ന, അന്ന് പ്രത്യേകമായി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് ഇന്നത്തെ ദിവസം. ഇത് ഒരല്പം സമയം നിങ്ങൾ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതിനു വേണ്ടി ചെലവഴിച്ചാലും നഷ്ടപ്പെടുത്തരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. നോക്കൂ, നിസ്കാരത്തിന് മുൻപ് ചെയ്യാൻ പറ്റുന്ന ചില സുന്നത്തുകളെക്കുറിച്ച് ഞാൻ ആദ്യമൊന്ന് പറയാം. വളരെ പെട്ടെന്ന് സ്പീഡ് ഞാൻ പറഞ്ഞു പോകാം. ഒന്ന്, നഖം വെട്ടുക, നഖം വെട്ടുക. രണ്ട്, കക്ഷ ഗുഹ്യരോമങ്ങൾ വൃത്തിയാക്കുക. മൂന്ന്, പല്ല് തേക്കുക. നാല്, പെരുന്നാളിൻ്റെ സുന്നത്തിൻ്റെ നിയ്യത്ത് വെച്ച് കുളിക്കുക. പെരുന്നാൾ കൂടി സുന്നത്തായ പെരുന്നാളിൻ്റെ കൂടി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്ത് വെച്ച് കുളിക്കുക. അഞ്ച്, തലയിൽ എണ്ണ തേക്കുക. ആറ്, മുടി ചീകുക. ഏഴ്, അത്തർ പൂശുക. എട്ട്, നല്ല വസ്ത്രം ധരിക്കുക, നല്ല വസ്ത്രം ധരിക്കുക. അതേപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോഴുള്ള സുന്നത്തായ ഒരു ദിക്റുണ്ട്, ആ ദിക്റ് ചൊല്ലാൻ മറക്കരുത്. ഒൻപത്, തൊപ്പി ധരിക്കുക. പത്ത്, എല്ലാറ്റിലും വലത്തേതിനെ മുന്തിക്കുക, എല്ലാത്തിലും വലത്തേത് മുന്തിച്ച് ചെയ്യുക. പതിനൊന്ന്, എല്ലാത്തിലും ബിസ്മി ചൊല്ലുക, ബിസ്മി എല്ലാത്തിലും ചൊല്ലുക. പന്ത്രണ്ട്, വീട്ടിലെ എല്ലാവരോടും സലാം പറയുക, പെരുന്നാൾ ആശംസകൾ നേരുക. പെരുന്നാൾ ആശംസകൾ നേരേണ്ടത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ, ഈദ് മുബാറക്, അങ്ങനെ നമുക്ക് ചൊല്ലാം. അതേപോലെ തന്നെ പതിമൂന്നാമത്തത്, ഉപ്പ ഉമ്മ ഇവരോട് പ്രത്യേകം സമ്മതം ചോദിക്കുക. മരണപ്പെട്ടവരാണെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പതിനാലാമത്തത്, ഇടത് കാൽ മുന്തിച്ച് വീട്ടിൽ നിന്നിറങ്ങുക. പതിനഞ്ചാമത്തത്, ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാൽ മുന്തിക്കുക. പതിനാറ്, ദീർഘമായി വഴി തിരഞ്ഞെടുക്കുക, തിരിച്ചു വേറെ വഴിയിലൂടെ പോവുക. പതിനേഴ്, പരമാവധി തക്ബീർ ചൊല്ലി നടന്നു പോകാൻ ശ്രമിക്കുക. പള്ളിയിലേക്ക് വരുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലുക. ആടുമാട് എന്നിവയെ കണ്ടാൽ അള്ളാഹു അക്ബർ എന്ന് പറയുക. പതിനെട്ട്, പ്രാതൽ കഴിക്കാതിരിക്കുക. രാവിലത്തെ ഭക്ഷണം കഴിക്കാതെയാണ് പള്ളിയിലേക്ക് വരേണ്ടത്. പത്തൊൻപത്, വഴിയിൽ കാണുന്നവരോട് എല്ലാവരോടും പെരുന്നാൾ ആശംസകൾ നേരുക. ഇരുപത്, പള്ളിയിലെത്തിയാൽ തഹിയ്യത്ത് നിസ്കരിക്കുക. ഇരുപത് സുന്നത്തുകൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയില്ലേ? ഇൻഷാ അല്ലാഹ് കഴിയും. നിങ്ങൾ ഓരോരുത്തരും അത് ജീവിതത്തിൽ പകർത്താൻ പരമാവധി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ പെരുന്നാളിൻ്റെ അന്ന് സുബ്ഹിക്ക് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു അമലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന് നൂറ് തവണ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ചെറുപാപങ്ങളൊക്കെ പുറത്തു തരും. കഴിഞ്ഞില്ല, അള്ളാഹു മഹ്ശറയുടെ ഖിയാമത്ത് നാളിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകും.
ഇനി നഷ്ടപ്പെടുത്തണോ? നിങ്ങൾ പറ. ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലേ? അള്ളാഹു ഉപകാരമുള്ള അമലാക്കി സ്വീകരിക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.